സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനൊരു വിവരം ലഭിക്കുകയാണ്. ലഭിക്കുന്ന വിവരം എന്തെന്നറിയോ? മക്കത്തുൽ മുകറമയിലെ ഉമയ്യത്ത് ലഅനത്തുല്ലാഹി അലൈഹി മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചങ്ങലകൾ കൊണ്ട് കൈകാലുകൾ ബന്ധിപ്പിച്ചിട്ട് ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ മലർത്തിക്കിടത്തിയിട്ട് അതിങ്ങനെ വലിച്ചഴച്ചിങ്ങനെ കൊണ്ടുപോവുകയാണ്. പാറക്കല്ലുകൾക്കിടയിലൂടെ മണൽപ്പരപ്പുകളിലുള്ള മറ്റുള്ള വേദനിപ്പിക്കപ്പെടുന്ന ആ ഒരു അവസ്ഥയിലൂടെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വലിച്ചഴച്ചു കൊണ്ടുപോകുമ്പോ ബിലാൽ തങ്ങൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, അഹദ് അഹദ് എന്ന്. ഉമയ്യത്ത് ലഅനത്തുല്ലാഹി അലൈഹി ബിലാൽ എന്നവരോട് പറയുന്നത്, ബിലാലെ, നിങ്ങൾ ഉച്ചരിക്കുന്ന മന്ത്രമൊന്ന് നിങ്ങൾ മാറ്റിപ്പിടിക്കണോ? ലാത്തയാണ്, മനാത്തയാണ്, ഉസ്സയാണ്, ഹുബലയാണ് ദൈവമെന്ന് പറയണോ? ബിലാൽ തങ്ങൾ പറഞ്ഞു, ഇല്ല, എന്നെയും നിന്നെയും എല്ലാവരെയും പടച്ച് പരിപാലിക്കുന്നവൻ റബ്ബാണ്. അവൻ ഏകനാണ്, അവൻ ഒരുവനാണ്, അവൻ എല്ലാവർക്കും അന്നം തരുന്നവനാണ്, എല്ലാവർക്കും വെള്ളം തരുന്നവനാണ്, എല്ലാവരെയും പരിപാലിച്ചു കൊണ്ടുപോകുന്നവനാണ്. അവനാണ് യഥാർത്ഥ രക്ഷിതാവെന്ന് പറയുമ്പോ ഉമയ്യത്ത് പറയുന്നു, നിന്നെ വേദനിപ്പിച്ചിട്ട് നിനക്ക് വേണ്ടുന്ന ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ട് നിന്നെ ഒരുപാട് വേദനയുടെ അറ്റമില്ലാത്ത ഘട്ടത്തിലേക്ക് ഞാൻ കൊണ്ടുവിടുമെന്ന് പറയുമ്പോഴും ബിലാൽ തങ്ങൾ പറയുന്നു, അതെനിക്ക് പ്രശ്നമല്ല. അപ്പോഴാണ് ഈ വിവരമറിയുന്നത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിവരമറിഞ്ഞ ഉടനെ നേരെ ഓടുകയാണ് ഉമയ്യത്തിന്റെ അടുത്ത്. ഉമയ്യത്തിനോട് പറയുന്നു, ഉമയ്യത്തെ, ഞങ്ങളെ ബിലാലിനെ നിങ്ങൾ വിട്ടുതരണമെങ്കിൽ നിങ്ങൾക്കെന്താണ് വേണ്ടത്? ഉമയ്യത്ത് പറഞ്ഞു, ഇത്ര ലക്ഷം രൂപ വേണോ? അവിടുന്ന് ബിലാൽ എന്നവരെ മോചിപ്പിക്കാൻ വേണ്ടി ഓടുകയാണ്. കാശുണ്ടാക്കിയെടുത്ത് തിരിച്ചു വരികയാണ്. ആ കാശ് ഉമയ്യത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഉമയ്യത്തിന്റെ കിരാത ഹസ്തങ്ങളിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ എന്നവരെ മോചിപ്പിച്ചിട്ട് അവിടുന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ കിടത്തിയിട്ട് ബിലാൽ തങ്ങളുടെ പുറഭാഗത്ത് നിന്ന് തൊലികൾ ഇങ്ങനെ അടർന്നു കിടന്ന് വേദനിച്ച് പൊളയുന്ന ഘട്ടപാട് ബിലാൽ എന്നവരെ കൈപിടിച്ചിട്ട് നേരെ കൊണ്ടുപോവുകയാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക്, നബി തങ്ങളുടെ അരികിലേക്ക് കൊണ്ടുപോയിട്ട് നബി തങ്ങളോട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, ഞങ്ങളെ ബിലാലാണിത് നബിയേ. ഉമയ്യത്ത് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് ബിലാൽ എന്നവര്. ബിലാൽ എന്നവർ ചെയ്ത തെറ്റായിട്ടവര് പറയുന്നത് ബിലാൽ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് കലിമത്തു തൗഹീദിന്റെ വിശുദ്ധ വചനം ഉച്ചരിച്ചെന്നതിന്റെ പേരിലാണ് ബിലാൽ എന്നവരെ വേദനിപ്പിച്ചതെന്ന് പറയുമ്പോ ബിലാൽ തങ്ങൾ കണ്ണിൽ നിന്ന് കണ്ണുനീരൊടുക്കിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെ നിൽപ്പാണ്. നബി തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ബിലാൽ എന്നവരെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ബിലാൽ എന്നവരോട് പറയുന്നു, കരയണ്ട ബിലാൽ, സങ്കടപ്പെടണ്ട ബിലാൽ, വിഷമിക്കണ്ട ബിലാൽ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുകയാണ്. എന്റെ അബൂബക്കറുണ്ട്, ഉമറുണ്ട്, ഉസ്മാനുണ്ട് റളിയല്ലാഹു അൻഹും, ആ മഹത്തുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സമാധാനത്തിന്റെ വാക്ക് കൊടുക്കുമ്പോ ബിലാൽ തങ്ങൾ പുഞ്ചിരിക്കുന്ന പൂമുഖമുള്ള പ്രശോഭിതമായ മുഖത്ത് നോക്കിയിട്ട് മുത്തുനബി തങ്ങളോട് പറഞ്ഞുപോയി, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ലാ ഇലാഹ. ഉറക്കം വരുന്നുണ്ടോ? നിങ്ങൾ ചെല്ലാത്ത എന്താ പ്രയാസമുണ്ടോ? എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹ്. ബിലാൽ തങ്ങൾ നബി തങ്ങളോട് പറയുന്നു, ഉമ്മയാണോ ബാപ്പയോ ഞങ്ങൾ കണ്ടില്ലവരിലായി നന്മ കുള്ള പോൽ സയ്യിദി ഖൈറൻ നബി യാ റസൂലല്ലാഹ്. എന്റെ ഉപ്പയും ഉമ്മയും അങ്ങാണ് നബിയേ, അങ്ങ് തരുന്ന സ്നേഹത്തിന് ഒരു പകരമില്ല നബിയേ. അള്ളാന്റെ ഹബീബ് സ്നേഹം കൊടുത്ത ബിലാൽ എന്നവരെ ചേർത്ത് പിടിച്ച് സാന്ത്വനപ്പെടുത്തിയപ്പോ ദിവസങ്ങളങ്ങനെ കഴിയുമ്പോഴാണ് പെട്ടെന്ന് നാടുനീളെ ശത്രുക്കൾ ഒരു കിംവദന്തി പരത്തിവിട്ടോ. എന്തേ പറഞ്ഞ് പ്രചരിപ്പിച്ചതെന്നറിയോ? ബിലാൽ എന്നവരെ ഉമയ്യത്തിൽ നിന്ന് മോചിപ്പിച്ച സിദ്ദീഖ് തങ്ങൾക്ക് എന്തോ ഒരു കാര്യലാഭം അതിന്റെ പിന്നിലുണ്ട്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെയ്തത് വലിയൊരു സേവനമാണ്, വലിയൊരു സൽപ്രവർത്തനമാണ്. പ്രയാസപ്പെട്ട ബിലാൽ തങ്ങളെ അവിടെ നിന്ന് മോചിപ്പിച്ചിട്ട് മുത്തുനബിയിലേക്ക് അടുപ്പിക്കുകയാണ്. അപ്പോഴാണ് ശത്രുപക്ഷം ഒരു പ്രചരണം നടത്തുന്നത്, ബിലാൽ എന്നവരെ മോചിപ്പിച്ചതിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് എന്തോ ഒരു കാര്യലാഭമുണ്ട്.
പോകുന്ന ഇടങ്ങളിലൊക്കെ സിദ്ദീഖ് തങ്ങളോട് പറയുന്നു, ആ ബിലാൽ എന്നവരെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തോ ഒരു ലാഭം ലഭിച്ചിട്ടുണ്ടെന്ന വാക്ക് സിദ്ദീഖ് തങ്ങളെ മനസ്സിങ്ങനെ വേദനിക്കുകയാണ്.
പോകുന്ന ഇടങ്ങളിലൊക്കെ സിദ്ദീഖ് തങ്ങളോട് പറയുന്നു, ബിലാൽ എന്നവരെ മോചിപ്പിക്കാൻ ഒരു ലാഭം ലഭിച്ചിട്ടുണ്ട്. സിദ്ദീഖ് തങ്ങളെ മനസ്സിങ്ങനെ വേദനിക്കുകയാണ്.
പോകുന്നിടത്തും ചെല്ലുന്നിടത്തും സിദ്ദീഖ് തങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്.
പോകുന്നിടത്തും ചെല്ലുന്നിടത്തും സിദ്ദീഖ് തങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്.
അപ്പോഴാണ് വേദനയോടെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെന്നിരിക്കുന്നത്.
അപ്പോഴാണ് വേദനയോടെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെന്നിരിക്കുന്നത്.
സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക്.
സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ
എന്നിട്ട് മുത്തനബിയുടെ മുമ്പാകെ ചെന്നിട്ട് സങ്കടത്തോടെ ഇരിപ്പ്.
മുത്തുനബിയുടെ മുമ്പാകെ ചെന്നിട്ട് സങ്കടത്തോടെ നബി തങ്ങൾക്ക് കാര്യം എന്റെ അബൂബക്കർ ഒരു വിഷമം വന്നിട്ടുണ്ട്.
നബി തങ്ങൾക്ക് കാര്യം മനസ്സിലായി, എന്റെ അബൂബക്കറിനെന്തോ ഒരു വിഷമം വന്നിട്ടുണ്ട്. പടച്ച റബ്ബത് കാണുകയാണ്.
പടച്ച
അല്ലാഹു തആല മലക്കുൽ മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്.
അല്ലാഹു തആല മലക്കുൽ മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിക്കുകയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് പറയുന്നു, ജിബ്രീൽ, എന്റെ പ്രിയപ്പെട്ട മുത്ത് ഹബീബ് നബി തങ്ങളുടെ ചാരത്തേക്കൊന്ന് പോകണോ, വഹയുമായിട്ടിറങ്ങണോ?
ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട മുത്ത് ഹബീബ് നബി തങ്ങളുടെ ചാരത്തേക്ക്
മുത്ത് ഹബീബിന്റെ ചാരത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഇരിപ്പുണ്ട്.
ചാരത്ത് സിദ്ദീഖുൽ
ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായിട്ട് വരികയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായിട്ട്
വന്നിട്ട് നബി തങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നബി തങ്ങൾക്ക് ഓതി കൊടുക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وسيجنبها الأتقى الذي يؤتي ماله يتزكى وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى. നബി തങ്ങളോട് വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയേ, വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅ്തി മാലഹു യതസക്കാ. സാമ്പത്തിക ശുദ്ധീകരണത്തിന് വേണ്ടി തന്റെ സമ്പത്തിനെ ചെലവഴിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് നരകമല്ല കൊടുക്കൂല, അവരെ നരകത്തെ തൊട്ടല്ല അകറ്റി നിർത്തുന്നതാണ്. പിന്നെ അവർ ചെയ്ത സേവനം എങ്ങനെയാണെന്നറിയോ? വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅ്തി മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമതിൻ തുജ്സാ. ഒരാളിൽ നിന്നും ഒരു പ്രതിഫലം അവർ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅലാ, പടച്ചവനിൽ നിന്നുള്ള ഉന്നതമായ സ്ഥാനം ലഭിക്കണമെന്നുള്ള റബ്ബിന്റെ സമക്ഷത്തിൽ നിന്നുള്ള പ്രതിഫലം മാത്രം കൊതിച്ചുകൊണ്ടാണ് അവർ ഈ സേവനം ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോ ഈ ആയത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ടിറങ്ങിയ ആയത്താണെങ്കിലും ലോകമെമ്പാടുമുള്ള ഖിയാമത്ത് നാൾ വരെ വരുന്ന നബിതങ്ങളെ സ്നേഹിക്കുന്ന, സിദ്ദീഖ് തങ്ങളെ സ്നേഹിക്കുന്ന, മഹാന്മാരെ സ്നേഹിക്കുന്ന, ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് ഓടി നടക്കുന്ന സേവകരുണ്ടല്ലോ, നേതാക്കളുണ്ടല്ലോ, അവർക്ക് വരെ സമാധാനം തരുന്ന ആയത്താണിത്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തിട്ടാണ് മഹാന്മാരായ പൂർവ്വസൂരികള് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചത്.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഒരു സ്ഥാപനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചത്.